അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധമായ റമദാൻ ഷരീഫാണ്. റമദാനിനെ കുറിച്ചും റമദാനിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിങ്ങനെ ചെറിയ സംസാരങ്ങൾ ചെറിയ വീഡിയോകളിലൂടെ ആവാം എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് റമദാനിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ ഈ റമദാനിൽ നമുക്ക് സാധിക്കും. പരിശുദ്ധ റമദാൻ അല്ലാഹു തആല വിശ്വാസികൾക്ക് അവൻ്റെ ഒരു വരദാനമായി നൽകിയ അനുഗ്രഹങ്ങളുടെ നന്മയുടെ ഒരു പൂക്കാലമാണ് പരിശുദ്ധ റമദാൻ. ആ റമദാനിൽ എങ്ങനെയൊക്കെ നമുക്ക് റമദാനിനെ ഉപയോഗപ്പെടുത്താം, അതിനൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ സഹായകമാകും എന്ന് കരുതുന്നു. പരിശുദ്ധമായ റമദാൻ ഷരീഫിനെ കുറിച്ച് നമ്മൾ ഒരുപാട് അറിഞ്ഞവരാണ്. റമദാനിലെ നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ആദ്യത്തെ ദിവസം റമദാനിൽ നമ്മൾ അതിൻ്റെ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖബറിൽ കിടക്കുന്ന ആളുകളോട്, ഖബറിൽ ഇപ്പോൾ മരണപ്പെട്ട് ഖബറിൽ കിടക്കുന്ന ആളുകളോടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞാൽ അവർ പറയും, ഞങ്ങൾക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, പരിശുദ്ധ റമദാനിലെ ഒരു ദിവസം ഞങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം തരണം. പരിശുദ്ധ റമദാനിലെ ഒരൊറ്റ ദിവസം ഞങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്നാൽ മതി, ഞങ്ങൾ ആ ഒരു ദിവസം കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെ പൊറുപ്പിച്ചെടുക്കും എന്ന് ഖബറിൽ കിടക്കുന്ന ആളുകൾ പറയുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് മഹാന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, റമദാനിലെ ഒരു ദിവസം മതി. അവരൊക്കെ കരുതുന്നു അവരത്രയും ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ പൊറുക്കാൻ റമദാനിലെ ഒരു ദിവസം മതി എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അത്രയും പ്രധാനപ്പെട്ട, അത്രയും പരിശുദ്ധമായ ഒരു ദിവസമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഇന്നത്തെ ദിവസത്തെ തറാവീഹ്, റമദാനിലെ ആദ്യത്തെ ദിവസത്തെ തറാവീഹ്. ആ തറാവീഹിനെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ഇന്നലെ തറാവീഹ് നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാകും. ഇന്നലെ തറാവീഹ് നഷ്ടപ്പെട്ട ആളുകൾ ചിലപ്പോൾ ജോലി തിരക്കുകൾ കാരണം കാരണം റമദാൻ ആകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നോമ്പ് തുടങ്ങിയാലാണല്ലോ ജോലിയിലൊക്കെയുള്ള ടൈം ഷിഫ്റ്റിലൊക്കെ മാറ്റം വരിക. ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞെത്തുമ്പോൾ ഒരുപാട് വൈകി ക്ഷീണിച്ച് കിടന്നവരുണ്ടാകാം. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ തറാവീഹ് എന്നുള്ളത് വലിയ തീരാ നഷ്ടമായി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പരിശുദ്ധ റമദാനിലെ നമ്മൾ വരവേൽക്കുന്ന ആദ്യത്തെ ദിവസം, ആദ്യത്തെ തറാവീഹ്, റമദാൻ നമ്മിലേക്ക് വന്നണഞ്ഞ ആ ചന്ദ്രക്കല തെളിഞ്ഞു, ഇന്ന് റമദാൻ ഒന്നാണ്, നാളെ റമദാൻ ഒന്നാണ്, ഇന്ന് മുതൽ റമദാനിൻ്റെ തറാവീഹ് നിസ്കാരങ്ങളും ദിക്റുകളും ഒക്കെ ആരംഭിക്കണമെന്ന് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് നിർദ്ദേശം നൽകി അറിഞ്ഞാൽ ഉടനെയുള്ള സമയങ്ങൾ അള്ളാഹു തആല അടിമ ചോദിക്കുന്നുണ്ടോ, എൻ്റെ അടിമ എന്നോട് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ, ഈ നല്ല ഒരു പുണ്യങ്ങളുടെ പൂക്കാലം ലഭിച്ചിട്ട് നമുക്ക് അത് നേടിയെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നിങ്ങനെ അള്ളാഹു തആല നമ്മെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് പരിശുദ്ധമായ റമദാനിൽ ഇന്നലെ കഴിഞ്ഞു പോയ ആ ഒരു രാത്രി സമയം എന്നുള്ളത്. ആദ്യമായി ഇന്നലെ രാത്രിയിൽ തറാവീഹ് നഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരോട്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, അത് നമുക്ക് തീരാ നഷ്ടമാണ്. ഇനി നമുക്കതിനെ തിരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ, നഷ്ടപ്പെട്ടതിനെ നമുക്ക് ഊർജത്തോടെ തിരിച്ചെടുക്കാൻ നമ്മൾ ഈ രാത്രിയിലുള്ള, ഇന്നത്തെ രാത്രിയിൽ വരാൻ പോകുന്ന തറാവീഹിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഇന്നത്തെ തറാവീഹ് എന്താണ്? ഇന്നത്തെ തറാവീഹിൻ്റെ പ്രത്യേകത ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രണ്ടാമത്തെ തറാവീഹ്, അതാ ഒന്നാമത്തെ നോമ്പ് തുറന്ന് നോമ്പ് മുറി കഴിഞ്ഞതിന് ശേഷമുള്ള രാത്രിയിലുള്ള രണ്ടാമത്തെ നോമ്പിൻ്റെ രാവിലുള്ള തറാവീഹിനെ കുറിച്ച്, രണ്ടാമത്തെ തറാവീഹിനെ കുറിച്ച് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച സമയത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം, യഗ്ഫിറു ലഹു വലി അബവൈഹി ഇൻകാന മുസ്ലിമൻ ഔ മുഅ്മിനൻ, അവന് മുസ്ലിമായാലും മുഅ്മിനായാലും അവൻ്റെ ഉപ്പയും ഉമ്മയും മുസ്ലിമോ മുഅ്മിനോ ആണെങ്കിൽ ആ ഉപ്പയുടെയും ഉമ്മയുടെയും ഈ തറാവീഹ് നിസ്കരിച്ച ആളുടെയും പാപങ്ങളെ അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഇന്നത്തെ രാത്രിയിൽ ശ്രദ്ധിക്കണം. ഇന്നത്തെ രാത്രിയിലെ തറാവീഹ് നമ്മൾ നിർവഹിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പയും ഉമ്മയും മുസ്ലിമും മുഅ്മിനോ മുസ്ലിമൊക്കെ ആണെങ്കിൽ അവരുടെ പാപങ്ങളും നിസ്കരിച്ച നമ്മുടെ പാപങ്ങളും അല്ലാഹു തആല പുറത്തു തരും. എൻ്റെ പ്രിയപ്പെട്ടവരോട്, നമ്മൾ തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമ്മുടെ മക്കളെയും കൂടെ കൊണ്ടുവന്ന്, പ്രായപൂർത്തിയൊക്കെ മക്കളുണ്ടെങ്കിൽ അങ്ങാടിയിലോ അല്ലെങ്കിൽ വീട്ടിലെവിടെയെങ്കിലുമൊക്കെ മൊബൈലിലൊക്കെ കളിച്ചിരിക്കുന്നുണ്ടാകും. അവരുടെ പ്രായം എങ്ങനെയാണ്, അവരെ ശകാരിക്കാതെ അവരെ നന്മയുടെ വഴിയിലേക്ക് മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരണം. അവരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഇന്നത്തെ രാത്രിയിൽ പള്ളിയിൽ കൊണ്ടുവന്ന് നമ്മുടെ കൂടെ തന്നെ തറാവീഹ് നിസ്കരിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കും. അവർ പ്രായപൂർത്തിയാകാത്തവരാണെങ്കിൽ അവർക്ക് പ്രായ പാപങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ നിസ്കരിക്കുന്ന കാരണത്താൽ അള്ളാഹു താല നമ്മുടെ പാപങ്ങളും പുറത്തു തരും. എത്ര പവിത്രമായൊരു തറാവീഹാണ് നമുക്ക് വരാനുള്ളത്. അവരെ നിസ്കരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളും, രക്ഷിതാക്കളായിരിക്കും നമ്മുടെ പാപങ്ങളും അള്ളാഹു താല പുറത്തു തരും. അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ റമദാനിലെ ഓരോ സെക്കൻഡ് സമയവും, നമ്മുടെ ഓരോ സെക്കൻഡ് സമയവും നഷ്ടപ്പെടുത്താതെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, നന്മകൾ ചെയ്തുകൊണ്ട്, സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തയ്യാറാ നമ്മൾ തയ്യാറാവണം. ഒരു സുന്നത്തിന് ഫർളിൻ്റെ പ്രതിഫലം, നമ്മളൊരു സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ നമുക്ക് ഫർള് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം, നമ്മൾ ഇരുപത് റക്അത്ത് തറാവീഹ് സുന്നത്തായ തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമുക്ക് അത്രയും ഇരട്ടി ഫർള് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം, ഫർളുകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റമദാൻ. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും, നോമ്പുകാരൻ അവൻ്റെ മക്കളോടും അവൻ്റെ ഭാര്യയോടൊക്കെ സ്നേഹത്തോടു കൂടെയും നല്ല കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നത് അതുപോലും പ്രതിഫലമായി അടയാളപ്പെടുത്തുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഉറക്കം ഇബാദത്താണ്, നമ്മുടെ ഉണർവ് ഇബാദത്താണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇബാദത്താണ്. നല്ല അച്ചടക്കമുള്ള ഒരു അടിമയായി ഇബാദത്ത് ചെയ്ത് നന്മയിലായി ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ പരിശുദ്ധ റമദാനിൻ്റെ രാത്രികൾ ഇനി വരാൻ പോകുന്ന സമയങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഓരോ ദിവസവും ചൊല്ലേണ്ട ദിക്റുകളെ കൃത്യമായി മനസ്സിലാക്കി അത് കൃത്യമായി നമ്മൾ ചൊല്ലണം. ആ ദിക്റുകൾ ചൊല്ലുന്നതിലൂടെ അള്ളാഹു തആല നമുക്ക് വലിയ ആത്മീയ ഉന്നമനം നൽകും, വലിയ ആത്മീയ ഉന്നതി നൽകും. റമദാനിൻ്റെ രാത്രികളിൽ പലപ്പോഴും കണ്ടുവരുന്ന വലിയ പ്രയാസമുള്ളൊരു കാര്യം, തറാവീഹ് കഴിഞ്ഞാൽ, തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ചെറുപ്പക്കാരും മറ്റുമൊക്കെ അങ്ങാടിയിൽ കൂടി നിന്ന്, പള്ളിയുടെ പരിസരങ്ങളിലൊക്കെ കൂടി നിന്ന് പാതിരാത്രി സമയമാകുന്നത് വരെ അവർ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ദീനിയായ കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിൽ പ്രയാസമില്ല, അള്ളാഹു തആല അതിന് നമുക്ക് പ്രതിഫലം നൽകും. പക്ഷേ പലപ്പോഴും പലപ്പോഴും നമ്മുടെ സംസാരങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നതാവാറുണ്ട്, അവരെ വേദനിപ്പിക്കുന്നതാവാറുണ്ട്, കൂടെയുള്ളവരെ കളിയാക്കുന്നതാവാറുണ്ട്. തമാശ പറഞ്ഞ് ചിരിക്ക് ചിരിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് നമുക്ക് നഷ്ടമാകുന്നത് ഈ പവിത്രമായ മാസത്തിലുള്ള പവിത്രമായ സമയങ്ങളാണ് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. സ്വർഗത്തിൽ നരകത്തിൽ നിന്ന് അവസാനം, ഏറ്റവും അവസാനം ശിക്ഷയൊക്കെ കഴിഞ്ഞ മുഅ്മിനീങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമല്ലോ. നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന അടിമ മറ്റുള്ളവരെ കുറിച്ച് കുറ്റവും ഗീബത്തും നമീമത്തും പറഞ്ഞ് നടന്ന അടിമയാണ് എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ ആ തെറ്റ് ചെയ്യുന്ന അടിമയായി, ആ തെറ്റ് ചെയ്യുന്ന അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മളെ നോക്കി കോപിക്കുന്ന അടിമയായി പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാരെ, നമ്മൾ മാറാൻ പാടില്ല. ഈ റമദാനിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടുകൂടെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആയിലൊക്കെ പ്രത്യേകം ഓർക്കണമെന്ന് ഓർമ്മപ്പെടുത്തി പരസ്പരം നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യന്നെ. നമ്മുടെ ആവശ്യങ്ങളെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. നോമ്പുകാരനും അള്ളാഹുവും തമ്മിലുള്ള ദുആഇനിടയിലൊരു മറയില്ല എന്നാണ് മുത്തനബി പഠിപ്പിച്ചിട്ടുള്ളത്. അത് നേരെ അള്ളാഹിൻ്റെ അടുത്തേക്ക് എത്തുന്നു. നമ്മളെ ആവശ്യങ്ങൾ റമദാനിൽ നമ്മൾ തന്നെ ചോദിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.